ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇന്നത്തെ ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ. ഇത് ഒരു പഴയ ഒരു സ്കർട്ടാണ്, ഒരു പ്ലീറ്റൊക്കെ ഉള്ള ഒരു സ്കർട്ടാണ്. ഇത് അഴിച്ചെടുത്ത് അതിനെ തേച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ സൈഡ് ഓപ്പൺ ഉള്ള ഒരു കുർത്തിയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോയാലോ?
അപ്പം നമ്മൾ മെറ്റീരിയൽ നാലായിട്ട് മടക്കിയിട്ട് കൊടുത്തതിന് ശേഷം ലെങ്ത് എടുത്തിരിക്കുന്നത് 45 ഇഞ്ചാണ്. അതിനുശേഷം ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷോൾഡർ 7 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തത്. അതിനെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും കുറച്ച് കുറച്ച് എടുക്കുന്നതായിരിക്കും. എത്രയാണോ അളവെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കുറച്ചെടുക്കുന്നതാണ്. അതിന് 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ആം ഹോൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 6.5 ഇഞ്ചാണ് ആം ഹോൾ കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് 1 ഇഞ്ച് അകത്തോട്ട് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം മുകളിൽ നിന്ന് താഴോട്ട് പകുതിക്ക് വെച്ച് എടുത്ത് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ചെസ്റ്റ് പോർഷൻ എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ആം ഹോള് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ എപ്പോഴും എൻ്റെ എന്താ അളവിനേക്കാളും 3 ഇഞ്ചും കൂടെ കൂട്ടിയാണ് എടുക്കുന്നത്. ചെസ്റ്റ് പോർഷനിൽ ഞാൻ 9.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ 3 ഇഞ്ചും കൂടെ തയ്യൽ തുമ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേസ്റ്റ് റൗണ്ടായിട്ട് 8.5 മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ 3 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേസ്റ്റ് റൗണ്ട് ഞാൻ കണക്കാക്കുന്നത് മുകളിൽ നിന്ന് താഴേക്ക് 15 ഇഞ്ച് എവിടെയാണോ വരുന്നത് അവിടെയാണ് എൻ്റെ വേസ്റ്റ് റൗണ്ടായിട്ട് ഞാൻ എടുക്കുന്നത്. എനിക്ക് നല്ല ഹൈറ്റ് ഉള്ള ഒരാളാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഹിപ്പ് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. നമ്മുടെ ഓപ്പൺ സൈഡ് ഓപ്പണുള്ള കുർത്തിയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഓപ്പൺ എവിടം വരെ വേണോ അവിടുത്തെ മെഷർമെൻറ്റാണ് നമ്മൾ അടുത്തത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ഞാൻ 3 ഇഞ്ച് തയ്യൽ തുമ്പിനായിട്ട് വിട്ടിട്ടുണ്ട്. അതിനുശേഷം ഏറ്റവും താഴത്തെ പോർഷൻ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ 13 മടക്കി അടിക്കാൻ, ഓപ്പൺ മടക്കി അടിക്കാനൊക്കെ ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ നേരത്തെ ഹിപ്പ് എവിടെയാണോ മാർക്ക് ചെയ്തത് അവിടം വരെ ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മളെ മെഷർമെൻ്റ് എന്ന് പറഞ്ഞ്. നമ്മൾ പിന്നെ എന്താണ് നെക്കൊന്നും നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നില്ല. സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കാണ് ഞാൻ കട്ട് ചെയ്ത് എടുക്കുന്നത്. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മാത്രമാണ് നെക്ക് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം നമുക്ക് സ്ലീവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. സ്ലീവ് എത്രയാണോ നിങ്ങൾക്ക് സ്ലീവ് വേണ്ടത്, എങ്ങനത്തെ സ്ലീവാണോ അതുപോലത്തെ സ്ലീവ് വെച്ച് കൊടുക്കാം. ഞാനൊരു ചെറിയ പഫ് വരുന്ന സ്ലീവാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ എത്ര എന്താ നമുക്ക് സ്ലീവിൻ്റെ ഇറക്കം വേണോ അതനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം മുകളിലോട്ടൊരു 3 ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്ത് കൊടുക്കണം. മുകളിൽ നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനാണ്. എന്നിട്ട് ഇതുപോലെ നമുക്ക് ഇതുപോലെ റൗണ്ട് ചെയ്ത് ആ സ്ലീവിൽ കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് കടക്കാം. അപ്പം ഞാൻ ഇതിനായിട്ട് ലൈനിങ്ങിന് കൊടുത്തേക്കുന്നത് പഴയ ഒരു മുണ്ടാണ്. കടയിൽ നിന്ന് ഞാൻ ഇതിന് വേണ്ടിയിട്ട് മെറ്റീരിയൽ മേടിച്ചിട്ടില്ല.
അതുപോലെ ഞാൻ മെറ്റീരിയലും ലൈനിങ്ങും തമ്മിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ക്യാൻവാസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ മെയിൻ ക്ലോത്തിൽ ഇതുപോലത്തെ ഒരു പീസ് വെട്ടിയെടുത്തതിന് ശേഷം അതിലാണ് ഞാൻ നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. നെക്കിൻ്റെ ഇറക്കം വരുന്നത് 6.5 ഇഞ്ചും വിത്ത് വരുന്നത് 3 ഇഞ്ചുമാണ് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഇതുപോലെ നമുക്ക് ആദ്യം ഇതുപോലെ സ്ട്രൈറ്റായിട്ട് ഒരു ലൈൻ താഴോട്ട് അടിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് എടുക്കാം. നെക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ഞാൻ എപ്പോഴും ഇതുപോലെ വരച്ച് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറിപ്പോവത്തില്ല. അപ്പം നല്ല കറക്റ്റായിട്ട് കിട്ടും. പിന്നെ ക്യാൻവാസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ വേറെ മോഡൽ നെക്കൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. അതിനുശേഷം നമുക്കിങ്ങനെ നെക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ആ തയ്യലിൽ കൊള്ളാതെ, നമ്മൾ സ്റ്റിച്ചിൽ കൊള്ളാതെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ചെറിയ ചെറിയ കട്ടിട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് മറിച്ചിട്ട് പതിച്ചും കൂടി അടിച്ചെടുക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ട് നെക്ക് ഇവിടെ റെഡിയായിട്ട് കിട്ടും. ഇതുപോലെയാണ് ഫ്രണ്ട് നെക്ക് കിട്ടിയിരിക്കുന്നത്. ക്യാൻവാസ് വച്ചില്ലെങ്കിലും നമ്മളെ നെക്ക് ഇവിടെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല റൗണ്ട് നെക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിനുശേഷം ഇതുപോലൊരു ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ എങ്ങനെയാണോ നെക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നത്, നമ്മൾ ഇതുപോലെ ക്യാൻവാസ് വച്ചതിന് ശേഷം അതിൽ നെക്ക് അടിച്ച് മറിച്ചെടുക്കൂലേ, അതുപോലെ ഞാൻ അതുപോലെയാണ് ഈ ലോട്ടസിൻ്റെ മോഡൽ ചെയ്തേക്കുന്നത്. ആദ്യം ഒരു ലോട്ടസ് വരച്ചെടുത്തതിന് ശേഷം അത് വച്ചിട്ട് ഞാൻ ക്യാൻവാസിൽ വരച്ച് കട്ട് ചെയ്തെടുത്തിട്ട് ഒരു പീസ് മെറ്റീരിയലിൽ ഇതുപോലെ വെച്ച് അയൺ ചെയ്ത് കൊടുത്തതിന് ശേഷം വേറൊരു മെറ്റീരിയൽ വെച്ച് അടിച്ച് മറിച്ചെടുത്തിട്ട് അതിൻ്റെ ചുറ്റാകെ ലേസ് വെച്ച് അടിച്ചെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഈ ലോട്ടസ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഫ്രണ്ടിൽ വെച്ച് നമുക്കതിൻ്റെ അതേ ഷേപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിനുശേഷമാണ് ഞാൻ ബേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ബേക്കും അതുപോലെ തന്നെയാണ്, ക്യാൻവാസ് ഇല്ലാത്തത് കൊണ്ട് മെറ്റീരിയലിൻ്റെ ഒരു പീസ് എടുത്തിട്ട് അതിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ബേക്കിലത്തെ നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത് വിത്ത് എന്ന് പറയുന്ന 3 ഇഞ്ചും ലെങ്ത് എന്ന് പറയുന്നത് 5.5 ഇഞ്ചുമാണ് എടുത്തേക്കുന്നത്. ബേക്കിലെ കഴുത്തെന്ന് പറയുന്നത് നമ്മൾ പതിച്ചടിക്കാൻ പാടില്ല. കഴുത്ത് അടിച്ച് മറിച്ചതിന് ശേഷം ഇതുപോലെ ബേക്കിലെ നല്ല പീസ് വരുന്ന ഭാഗം എടുത്തിട്ടതിന് ശേഷം ഫ്രണ്ടും നല്ല നല്ല വശം വരുന്ന ഭാഗം ചേർത്ത് വയ്ക്കുക. അതായത് നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് ഇതുപോലെ വച്ചതിന് ശേഷം ഇത് നമ്മൾ ബേക്കിൽ നെക്ക് അടിച്ച് മറിച്ചെടുക്കാനായിട്ട് ഒരു പീസ് ഉപയോഗിച്ചില്ലേ, ആ പീസ് ഇതുപോലെ ബേക്കിലോട്ട് എടുത്തിട്ട് ആ ഫ്രണ്ട് ഷോൾഡറിനെ കവർ ചെയ്ത് വച്ചതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലെങ്കിലും വീഡിയോ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ ബേക്കിലെ രണ്ട് പോർഷനും കൂടെ വച്ചതിന് ശേഷം ഫ്രണ്ട് ഭാഗം അതിനകത്ത് വരുന്ന രീതിയിൽ ഇതുപോലെ കവറാക്കിയതിന് ശേഷം ലോക്കിട്ട് നമുക്ക് രണ്ട് സ്റ്റിച്ച് ഡബിൾ സ്റ്റിച്ച് തന്നെ ചെയ്ത് കൊടുക്കണം, വിട്ടു പോകാതിരിക്കാൻ. ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് എന്താണ് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പൊന്നും കാണാത്ത രീതിയിൽ ഇതുപോലെ കവർ ചെയ്ത് നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടും. ഇതുപോലെ തന്നെ കിട്ടും. അതുപോലെ കഴുത്ത് അടിച്ച് മറിക്കാനായിട്ട് നമ്മൾ ഷോൾഡറിൻ്റെ വീതിയും കൂടെ ചേർത്ത് നല്ല വീതിയുള്ളൊരു തുണി തന്നെ നമുക്ക് കഴുത്ത് അടിച്ച് മറിക്കാനായിട്ട് എടുക്കണം. ഇതുപോലെ നല്ല നീറ്റായിട്ട് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പൊന്നും കാണാത്ത രീതിയിൽ നമുക്ക് കിട്ടും. അതിനുശേഷം വേണം നമുക്ക് ബേക്കിൻ്റെ കഴുത്ത് നല്ലപോലെ പതിച്ച് അടിച്ച് കൊടുക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ സ്ലീവ് എടുത്തിട്ടുണ്ട്. സ്ലീവിലും ഇതുപോലെ എന്താണ് ലൈനിങ് വെച്ച് അറ്റാച്ച് ചെയ്തതിന് ശേഷം സ്ലീവിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ 3 ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ, അവിടെ ഇതുപോലെ ആ റൗണ്ട് ഭാഗത്ത് റൗണ്ട് വരുന്ന രീതിയിൽ തന്നെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ കിട്ടും. അതിനുശേഷം ഞാൻ ലോട്ടസ് വെച്ച അതേ മെറ്റീരിയൽ കുറച്ചെടുത്തിട്ടുണ്ട്. അത് വച്ചിട്ട് ചെറിയ ആ സ്ലീവിൻ്റെ എന്താണ് താഴ്ഭാഗത്തായിട്ട് ചെറിയൊരു പൈപ്പിങ് പോലെയും കൂടെ ഇതുപോലെ വച്ച് കൊടുക്കുന്നുണ്ട്. ഡബിളായിട്ട് വച്ച് അടിച്ചതിന് ശേഷം അകത്തോട്ട് വച്ച് അടിച്ച് ഇതുപോലെ പൈപ്പിങ് പോലെ എടുക്കുന്നുണ്ട്. അതിനുശേഷം സ്ലീവും കൂടെ നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. സ്ലീവിൻ്റെ കറക്റ്റ് സെൻറ്റർ പോർഷനും ഷോൾഡർ പോർഷനും ഇതുപോലെ ചേർത്ത് വച്ചതിന് ശേഷം നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വച്ചതിന് ശേഷമാണ് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എടുത്തിട്ടില്ല, സ്റ്റിച്ച് ചെയ്യുന്നവരൊക്കെ അറിയാമല്ലോ. അതിനുശേഷം ബോഡി പാർട്ടും അടിച്ചെടുക്കുന്നുണ്ട്. സ്ലീവ് അറ്റാച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഷോൾഡർ നമ്മൾ കറക്റ്റ് ആണോ എന്ന് നോക്കണം. ഷോൾഡർ കറക്റ്റ് ആണെങ്കിൽ മാത്രമേ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാവൂ. ഷോൾഡർ കൂടുതലാണെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് വെട്ടി കൊടുത്തതിന് ശേഷം മാത്രം സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ബോഡി പാർട്ടും കൂടെ അടിച്ചെടുക്കണം. ബോഡി പാർട്ട് അടിച്ചെടുത്തിട്ട് നമുക്ക് എവിടെയാണോ നമുക്ക് ഓപ്പൺ വരുന്നത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ കട്ട് ചെയ്തപ്പോൾ, അതുവരെ വച്ചിട്ട് നമ്മൾ അവിടെ വച്ച് കെട്ടിട്ട് കൊടുക്കണം. കെട്ടിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതുപോലെ ഞാൻ താഴോട്ട് കറക്റ്റായിട്ടൊരു സ്കെയിൽ എടുത്ത് വെച്ച് സ്ട്രൈറ്റ് ലൈനായിട്ട് വരച്ചതിന് ശേഷം ആ ലൈനിൽ കൂടി ഇതുപോലെ വലിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് അത് അഴിച്ചെടുത്ത് കളയാനുള്ളതാണ്. എന്നിട്ട് ആ അടിച്ച ഭാഗം വിടർത്തി വച്ചതിന് ശേഷമാണ് അവിടെയാണ് ഞാൻ രണ്ടും കൂടി മടക്കി കൊടുക്കും, മടക്കി ഓപ്പൺ അടിച്ച് കൊടുക്കുന്നത്. അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. എനിക്കതാണ് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. ഓപ്പൺ അടിച്ചെടുക്കാനായിട്ട്, നമ്മൾ സ്ലിറ്റ് അടിച്ചെടുക്കാനായിട്ട് അതാണ് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. അങ്ങനെ അടിച്ചെടുത്തതിന് ശേഷം രണ്ട് സൈഡിലോട്ടും നമ്മൾ സ്ലിറ്റ് ഇതുപോലെ അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ സെൻറ്ററിൽ കൂടി ഒരു സ്ട്രൈറ്റ് ലൈൻ വരച്ചു കൊടുത്തില്ലായിരുന്നു, അതിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തില്ലായിരുന്നു. അതിനുശേഷം നമുക്ക് ആ സ്റ്റിച്ച് അഴിച്ചെടുക്കാം. അപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് സ്ലിറ്റ് അടിച്ചെടുക്കാൻ പറ്റും. അതിനുശേഷം സൈഡിൽ കൂടിയും കൂടെ ഇതുപോലെ അടിച്ചു കൊടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ സ്ലിറ്റ് ഇവിടെ റെഡിയായി കിട്ടും. എനിക്ക് എന്ത് ചെയ്താലും ഇതുപോലെ എന്തെങ്കിലും അതിലൊന്ന് ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനം ആവില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് മുത്തും പവിഴങ്ങളും ഒക്കെ അതിലൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. നെക്ക് പ്ലെയിൻ ആയിട്ട് തോന്നിയത് കൊണ്ട് തന്നെ നെക്കിലും കൂടെ ഞാൻ ഇതുപോലെ ഒരു ചെറിയ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷനിൽ താഴ്ഭാഗത്തായിട്ട് കുറച്ച് വീതിയുള്ള ഒരു ലേസും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പഴയ ഒരു പാവാടയായിരുന്നു, ഉപയോഗിക്കാതിരുന്ന പാവാടയായിരുന്നു. അതിൽ നിന്ന് ഇതുപോലൊരു അടിപൊളി കുർത്തി ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye bye.